ഹലോ നമസ്കാരം. ജെ കെ മീഡിയയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ വാർത്തകൾ മാത്രമല്ല, നിങ്ങൾക്കുള്ള പല എന്റർടൈൻമെന്റ്സ് പ്രോഗ്രാമുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന്റെ ആദ്യ പടി എന്നോണം നമ്മളിപ്പോൾ ഒരു കുക്കിംഗ് വീഡിയോ, ഒരു പാചകത്തിന്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമ്മളൊക്കെ ഒരുപാട് മലയാളികൾ ആഗ്രഹിക്കുന്ന ഒരു ഫുഡാണ് അൽഫാം എന്ന് പറയുന്നത്. അൽഫഹം എന്നൊക്കെയാണ് ശരിക്കും എൻ്റെ ഒരു പേരെന്ന് പറയുന്നത്. അൽഫാം എന്ന് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ഈ അൽഫാം എന്ന് പറയുന്ന സംഭവം നമ്മൾ കടയിലൊക്കെ പോയി വാങ്ങാറുണ്ട്. പലതൊക്കെ അവർ എന്തൊക്കെയാണ് ആഡ് ചെയ്യുന്നത്, എന്ത് എത്രമാത്രം കെമിക്കൽ ഉണ്ടെന്നൊക്കെ നമുക്ക് അറിയില്ല, ഏതൊക്കെ ഓയിൽ യൂസ് ചെയ്യുന്ന നമുക്ക് അറിയില്ല. അതൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ വളരെ തികച്ചും ഹെൽത്തി ആയിട്ട്, വളരെ ഹോംലി ആയിട്ട് ഏത് പ്രായത്തിലുള്ള ആളുകളും ഇഷ്ടപ്പെടും, അവർക്ക് കഴിക്കാം. കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് കഴിക്കാം. അത്ര കിടില ഒരു റെസിപ്പി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ ഫുള്ള് കാണുക കാണുക കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും ഇതിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ അൽഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് ആകെ ഒന്നോ രണ്ടോ കോഴി. നിങ്ങളുടെ ആവശ്യത്തിന് കോഴി എടുക്കുക. അപ്പോൾ രണ്ട് കോഴിയുടെ ഒരു റെസിപ്പിയാണ് പറയുന്നത്. രണ്ട് കോഴി എടുക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ടത് ചെറിയ സവാള ആണെങ്കിൽ രണ്ട് ചെറിയ സവാള, മീഡിയം ആണെങ്കിൽ ഒരെണ്ണം മതി. പിന്നെ ഒരു അരമുറി ക്യാപ്സിക്കം, ഒരു രണ്ട് തക്കാളിപ്പഴം, പിന്നെ കുറച്ച് ഒരു രണ്ട് ഫുൾ അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ഒരു കഷ്ണം ചെറിയ ഇഞ്ചി, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ അതിൻ്റെ അകത്ത് പ്രധാനമായി വേണ്ടത് നാരങ്ങയാണ്, നാരങ്ങ. പിന്നെ വേണ്ടത് ബാർബിക്യൂ സോസ്, അതുപോലെ tomato sauce, red chilli sauce, അതുപോലെ ഗ്രീൻ ചില്ലി സോസ് ഒക്കെ ഉണ്ടെങ്കിൽ കൊള്ളാം. പിന്നെ വന്നിട്ട് നമ്മൾ ഇതിനകത്ത് എക്സ്ട്രാ ആഡ് ചെയ്യുന്ന സംഭവങ്ങൾ കുറച്ചുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ അതിന്റെ കാര്യം ഇല്ലെങ്കിലും കുഴപ്പമില്ല. എന്തായാലും നമ്മൾ ചിക്കൻ എടുത്ത് നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം നമ്മളതിനെ നന്നായിട്ട് വരഞ്ഞ് റെഡിയാക്കി. നമുക്ക് വേണ്ടത് പുതിനയിലയാണ്. പുതിനയില മസ്റ്റാണ്, അതാണ് മെയിൻ ഇതിന്റെ ഇൻഗ്രീഡിയൻസ്. പുതിനയില, മല്ലിയില, കറിവേപ്പില ഇതൊക്കെ വേണം. ഇതെല്ലാം നമുക്ക് തുല്യ അളവിലാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിതെല്ലാം എടുത്തിട്ട് നമ്മളെല്ലാം ഇത് മിക്സിയിൽ അരച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഈ ആദ്യമേ എടുത്തതുപോലെ ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ കൂട്ടുകളെല്ലാം കൂടെ എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അതിനകത്ത് ഈ പറഞ്ഞ ഇലകളും പുതിനയില, മല്ലിയില, കറിവേപ്പില എല്ലാം ഈക്വലായിട്ട് ഇടുക. അതിനുശേഷം ഇത് മിക്സിയിൽ അടിക്കുക. പിന്നെ നമുക്ക് നമുക്ക് മലയാളികൾക്ക് എരിവ് ആവശ്യമുള്ള സംഭവം ആയതുകൊണ്ട് തന്നെ അത് ആഡ് ചെയ്യേണ്ട അഡീഷണൽ ഉള്ളത് മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഇടാവും, അതിനകത്ത് വേറെ സംഭവമുണ്ട് അതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ വന്നിട്ട് ഒരു കുറച്ച് ഗരം മസാല, പിന്നെ നമ്മുടെ സാധാ ജീരകം, അതൊരു കുറച്ച് കുറച്ച് മതി, ഒരു ഹാഫ് ടീസ്പൂൺ മതി, ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂൺ. അപ്പോൾ അത്രയും കണ്ടതിനും കൂടെ ആഡ് ചെയ്യുക. അതിനുശേഷം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് അരയ്ക്കുക. ആ അരയ്ക്കുന്ന കൂട്ടത്തിൽ വെള്ളത്തിന് പകരം നമ്മളിതിനകത്ത് ആഡ് ചെയ്ത് നാരങ്ങ നീരാണ്. ഈ ചെറുനാരങ്ങ ശരിക്കും പറഞ്ഞാൽ നമുക്കിതിനകത്തൊരു രണ്ട് കോഴി ഉണ്ടെങ്കിൽ ഒരു പത്ത് നാരങ്ങയെങ്കിലും വേണ്ടി വരും. കാര്യം അപ്പോൾ നാരങ്ങയാണ് ഇതിൻ്റെ മെയിൻ കണ്ടത്. ഇതെല്ലാം കൂടെ ഇട്ട് മിക്സിയിൽ അരയ്ക്കുക. അതിനൂടെ ഉപ്പിടാൻ മറന്നു പോകരുത്. അപ്പോൾ അതെല്ലാം ഇട്ട് നമ്മൾ അരച്ചതിന് ശേഷം നമ്മൾ ഈ മസാല നന്നായിട്ട് ഈ ചിക്കനിൽ മാരിനേറ്റ് ചെയ്ത് നല്ല തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ പറഞ്ഞ സോസുകൾ, അതായത് tomato sauce, green chilli sauce, barbecue sauce, ഇതെല്ലാം കൂടെ ഒരു ഓരോ ടേബിൾ സ്പൂൺ, ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂൺ, അത് വീതം ആഡ് ചെയ്യുക. അത് കുറച്ച് ബട്ടർ അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് ആഡ് ചെയ്യുക. കാര്യം നമുക്ക് പ്യൂറായിട്ട് കിട്ടുന്ന സാധനം ഇതൊക്കെ ഉള്ളൂ. കാര്യം പിന്നെ നമുക്ക് വെളിച്ചെണ്ണ അത്ര ആവശ്യമുള്ള സംഭവമല്ല. സൺഫ്ലവർ ഓയിൽ പക്കാ കെമിക്കലാണ്, നമുക്കറിയാം. അപ്പം ഹോട്ടലിലൊക്കെ കൂടുതലും സൺഫ്ലവർ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം ചിലത് വരും. പക്ഷേ ഇതിന് നാച്ചുറലി ഹെൽത്തി ഉള്ള സംഭവമാണ് ഞാൻ പറയുന്ന റെസിപ്പി എന്ന് പറയുന്നത്. നമ്മൾ ഇതെല്ലാം കൂടെ ഈ അരപ്പിൽ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട സംഭവം വെച്ചാൽ ഒരു രണ്ട് ചെറുനാരങ്ങ ഫുള്ള് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കുക. അതിനുശേഷം നമ്മൾ ചില്ലി ഫ്ലേക്ക്, അതായത് അവിടെ വറ്റൽമുളക് ക്രഷ് ചെയ്തത്, അതുപോലെ കുരുമുളക് ക്രഷ് ചെയ്തത്, അതായത് പൊടിച്ചതല്ല ക്രഷ് ചെയ്ത് ചതച്ചത്, ഇതും കൂടെ നമ്മളൊരു നമുക്കുള്ള ഒരു റെസിപ്പി എങ്ങനെ വേണം ആ അതനുസരിച്ച് കുറച്ച് ക്രഷ് ചെയ്ത് ഇതിനകത്തിട്ട് ആഡ് ചെയ്യുക. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ബട്ടറോ നെയ്യോ എന്താണെന്ന് വെച്ചാൽ അത് രണ്ടിലേതെങ്കിലും ഒരു ആഡ് ചെയ്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതെല്ലാം കൂടെ ഈ ചിക്കനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് അതിനുശേഷം നമ്മൾ വരുമ്പോഴത്തേക്ക് ഇതിനകത്തുള്ള ഈ വെള്ളത്തിന്റെ അംശമെല്ലാം അടിയിലേക്ക് പോയിരിക്കും. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ നമ്മൾ നന്നായിട്ട് ഇളക്കി സെറ്റാക്കുക. സെറ്റാക്കിയതിന് ശേഷം നമുക്ക് ഈ പറഞ്ഞ അഡീഷണൽ ആഡ് ചെയ്യാനുള്ള സംഭവം നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഒരു എക്സ്ട്രാ ഫ്ലേവറിന് വേണ്ടി ചെയ്യുന്ന സംഭവമാണ് അതൊക്കെ. അതായത് കുറച്ച് ഇറ്റാലിയൻ സീസണിങ്, കുറച്ച് ഒറിഗാനോ ഒക്കെ കൂടെ മിക്സ് ചെയ്താൽ നന്നായിരിക്കും, വേറെ ഫ്ലേവർ നമുക്ക് കിട്ടും. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മളൊരു അടുപ്പ് സെറ്റ് ചെയ്യുക. ഇത് ഉണ്ടാക്കുന്ന അടുപ്പും ഗ്രില്ലും ഒക്കെ നമ്മുടെ കയ്യിൽ വേണം, എന്നാലേ ഇത് നമ്മൾ സെറ്റാക്കി എടുക്കാൻ പറ്റും. ഗ്രില്ല് നമുക്ക് വാങ്ങാൻ കിട്ടും, നമ്മുടെ അടുത്ത കടലിലൊക്കെ ഇപ്പൊ കിട്ടും. അപ്പം അതിനുശേഷം നമ്മൾ ഇതിനകത്ത് വേണ്ട തീയല്ല, നമുക്ക് കനലാണ് വേണ്ടത്. അപ്പൊ കരി വാങ്ങാൻ വേണ്ടി നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഒരു പാട്ട കരിക്ക് ഏതാണ്ട് ഒരു പത്ത് ഇരുന്നൂറ് രൂപയൊക്കെ ആവുമായിരിക്കും. കരിയില്ലേ നമുക്ക് കരി ഉണ്ടാക്കാം. വേറെ ഒന്നുമല്ല, നമ്മൾ നല്ല തൊണ്ടും ചിരട്ടയും പിന്നെ നല്ല ഉണക്ക വിറവ് ഒന്നോ രണ്ടോ പീസ് ഉണ്ടെങ്കിൽ നമുക്ക് കരിയാക്കാം. അതായത് അതിനകത്ത് തീ കത്തിയതിനു ശേഷം നമ്മൾ ഇത് തീ കത്തി ഫ്ലെയിം നമ്മൾ ആ തീ കത്തിയ വെള്ളം നമ്മൾ കുറേ സ്പ്രേ ചെയ്ത് തീ കെടുത്തുക. ഇതിനിടയ്ക്ക് ഇതിൻ്റെ കൂടെ നമ്മളിങ്ങനെ കനലിൽ വേവിക്കുക. അപ്പൊ ശകലം പണിയുണ്ട്, നമ്മൾ നോക്കണം. ഇത് തീ കൂടി കഴിഞ്ഞാൽ കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലുള്ളത് അതുകൊണ്ട് ആ ഒരു സംഭവത്തിലേക്ക് പോകാതെ നമ്മൾ ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്യുക. നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ നമ്മൾ ഈ ഗ്രില്ലിലേക്ക് വെക്കുന്നതിന് മുമ്പായിട്ട് ഗ്രില്ല് ശകലം ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്യുക. അല്ലെങ്കിൽ ചിലപ്പം ഈ ചിക്കൻ ചിലപ്പം അതിൽ പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്. പുതിയ ഗ്രില്ലൊക്കെ ആകുമ്പോൾ ചിലപ്പം പറയാൻ പറ്റില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഗ്രില്ല് ക്ലോസ് ചെയ്യുക. ഈ കാണുന്ന രീതിയിൽ തന്നെ വേണം ചിക്കൻ വെക്കാൻ. നമ്മൾ ചിക്കൻ പീസ് ആക്കി ഒന്നും ചെയ്യേണ്ട. പക്ക ഫുൾ കനലാണെന്നുണ്ടെങ്കിൽ, അതായത് എൻ്റെ ഈ അടുപ്പിന്റെ ഒരു സൈസ് എന്ന് പറയുന്നത് ഒരു രണ്ടുക്ക് മൂന്ന് സൈസാണ് ഈ അടുപ്പിന്റെ സൈസ്. ആ ഒരു അടുപ്പിൽ ഇതുപോലെ ഈ കാണുന്ന പോലുള്ള ഫുള്ള് കനലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഫൈവ് ടു എയ്റ്റ് മിനിറ്റിന്റെ മിനിറ്റ് മതി വൺ സൈഡ്. ആ വൺ സൈഡ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചു വെക്കുക. തിരിച്ചു വെച്ച് വെച്ച് അതും ആ വീണ്ടും സെയിം ടൈം എടുക്കുക. അതായത് ഫൈവ് ടു എയ്റ്റ് മിനിറ്റ് മാത്രം കുക്ക് ചെയ്യുക. അത് ഓവർ കുക്ക് ചെയ്യരുത്. ഓവർ കുക്ക് കഴിഞ്ഞാൽ ഒത്തിരി ഇഷ്യൂസ് വരും. അത്രയും കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചു വെച്ചിട്ട് ഈ ഗ്രില്ല് നമ്മൾ ഈ അടപ്പ് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ ഗ്രില്ല് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ ഈ നമ്മൾ ഉണ്ടാക്കിയ മസാല നമ്മൾ കുറച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കണം. ആ മസാല അതിനകത്ത് കുറച്ചുകൂടി ഒരു നാരങ്ങ കൂടെ ആഡ് ചെയ്യുക. കുറച്ച് നിങ്ങളുടെ ഏതാ നെയ്യാണോ ബട്ടറാണോ അതും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് കുറച്ച് സ്പൈസി വേണമെങ്കിൽ കുറച്ച് സ്പൈസസ് കൂടെ ആഡ് ചെയ്യാം.
അതിനുശേഷം ആ സംഭവങ്ങൾ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ആ ഒരു സൈഡ് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് മാത്രം ക്ലോസ് ചെയ്ത് വെക്കുക, തിരിച്ചു വെക്കുക. വീണ്ടും സെയിം മസാല അപ്പുറം സൈഡിലും ബ്രഷ് ചെയ്യുക, ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്യാതെ വെക്കുകയോ ചെയ്യരുത്. അതായത് ടോട്ടലി ഇത്തരം ടൈം ആകുമ്പോൾ ഈ സാധനം ചിക്കൻ പക്കായിട്ട് വെന്തിരിക്കും. പിന്നെ ഒരുപാട് ഡ്രൈ ആക്കണം എന്നുള്ള ആളുകൾ അവർക്കുള്ള ടേസ്റ്റ് അനുസരിച്ച് ഡ്രൈ ആക്കും. ഡ്രൈ ആക്കാതെ ജ്യൂസി ആയിട്ട് കഴിക്കുന്നതിന് ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത്. നമ്മളിപ്പം ഒരുപാട് ഡ്രൈ ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത്രയും ഡ്രൈ ആയി കഴി കഴിഞ്ഞ് നമ്മൾ ഇനി എവിടെ ഏതെങ്കിലും ഭാഗത്ത് ഇച്ചിരി കളർ വ്യത്യാസം കുറവുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ കാണുന്ന പോലെ ഉയർത്തി ഈ ഗ്രില്ലുകൾ ഉയർത്തി വെച്ച് സൈഡ് ചരിച്ചോ നിങ്ങളുടെ ഇഷ്ടപ്രകാരം, അതായത് ഏത് ഭാഗത്താണ് കുറച്ചുകൂടെ കളറാക്കി എടുക്കാനുള്ളത് അത് ഓപ്പൺ ചെയ്ത് തരാം. അത് ക്ലോസ് ചെയ്തിട്ട് നടക്കില്ല. ഡിഷ് മാറ്റി കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന കണക്ക്
ബാർബിക്യൂ ചിക്കൻ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം വിനുചേട്ടനെ കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുക. കഴിക്കാൻ റെഡിയല്ലേ?
ആ, കഴിക്കാൻ റെഡിയാ. സൂപ്പർ.
ധൈര്യം ഉണ്ടോ? ധൈര്യം ഉണ്ടോ കഴിക്കാൻ?
ഓ, ധൈര്യമുണ്ട്, ധൈര്യമുണ്ട്.
ധൈര്യം ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എങ്ങനെയുണ്ടെന്ന് നോക്ക്.
സൂപ്പറല്ലേ? ആ,
നല്ല ചൂട് വേണം കേട്ടോ.
സൂപ്പർ, അടിപൊളി, അടിപൊളി ടേസ്റ്റ്, അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ട് മസാലയൊക്കെ? എങ്ങനെയുണ്ട്?
മസാല സൂപ്പർ, സൂപ്പർ.